മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറു ഗ്രാമമുണ്ടായിരുന്നു. ഗ്രാമത്തിൽ പല നിറത്തിലുള്ള, പല ഭാഷയിലുള്ള, പല മതത്തിലുള്ള ആളുകളുണ്ട്. ആ ഗ്രാമത്തിൽ ചെറു കുടുംബമുണ്ട് ഞങ്ങളുടേത്. അത് കല്ലടയുടെ ഒരു ചെറു ഗ്രാമം.
സോറി ചേട്ടാ, ഞാൻ അറിയാതെ ചെയ്തേ.
നിനക്കിപ്പം കാണിച്ചു തരാം.
എന്റെ ചേട്ടനോട് ഞാൻ പറയും.
ആരാണ് എന്റെ ചേട്ടൻ? ദീപം കത്തി ജ്വലിക്കുന്ന കണ്ടിട്ടുണ്ടോ? അത്രയ്ക്ക് ധീരനാണോ എന്റെ ചേട്ടൻ?
ആണ്. ആരാടാ എന്നെ തൊട്ടത്? ആണ്ടാ അവനാ.
ഉലകിതിലാരോടും തോൽക്കാ വീരൻ കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ മടിയിൽ താലൂട്ടും സ്നേഹം നീയേ മറഞ്ഞോ താരാട്ടാതെന്തേ കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാനാരും പോരണ്ട എരിയുന്നു നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി മരണം പടിവാതിൽ കടന്നിതാൻ മടിക്കും ബോംബെ നഗരം തൻ വരുന്ന ദിനം.
നീയാണോ എന്റെ അനിയനെ ഇതാണോ എന്റെ അനിയനെ തുറന്നു?
ചേട്ടാ, അവനെ
മുത്തുമുത്തും പൊന്നോല മൂലം വഴിയെന്തും പൊന്നോല അന്തിമംഗലം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല. കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളം. കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളം.
നിനക്ക് നീ എന്നെ തല്ലണോ?
നീ ആ ചന്തയിലോട്ട് വാടാ.
ഞാൻ ചന്ത എന്താ ഇരിക്കുന്നു? അവിടെ പച്ചക്കറി വിൽക്കാനല്ലേ ഞങ്ങൾ വിടുന്നത്.
നീ വാടാ, നീ ആണാണെങ്കി വാടാ.
ചേട്ടൻ ദീപം കത്തി ജ്വലിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
നിന്നെ ഞാൻ ഇനി ഒന്ന് കാണുന്നുണ്ട്.
ബാ ഏട്ടാ, പോവാം നമുക്ക്.
ആ, നമുക്കും പോവാം. നീ ഓർത്തോ, നിന്റെ അന്ത്യം ഞാൻ കുറിക്കും.
നിന്നെ ഞാൻ നീ ഒന്നും കൂടെ ഒന്ന് കാണുന്നുണ്ട്.
നീ കണ്ടോ?
ഏട്ടാ, എന്നെ കൊന്നാലോ?
എന്നെ കൊല്ലാം. നിന്റെ കൂടെ ഉള്ളവരെന്താ വീട്ടിലാ?
വേണ്ട. ഓ അയ്യോ, എന്തായാലും പറ്റ- എണീക്ക്.
അവൻ ചത്തടാ.
അങ്ങനെ അറിയാം.
അമ്മാതിരി കുത്താനാ കിട്ടിയത്. ഏ ഇനി എന്തിനാ നമുക്ക് വേണ എടുത്ത് അങ്ങോട്ട് ഇട്ടേക്കാം. ശരി.
അവിടെ ചേട്ടൻ അറിഞ്ഞാ ഞാൻ പണിയാവോ?
എന്തോ പണിയാ, അവനെയും കൂടെ അങ്ങ് തട്ടാം.
അപ്പൊ
കാശി വിളിക്കും.
കാശി അവന്റെ ചേട്ടനാ, അവനറിഞ്ഞ സീനാ.
അവനറിഞ്ഞ എന്തോ സീനാവൻ, അവനെയും കൂടെ അങ്ങ് കൊല്ലാം.
ചേട്ടൻ അറിയാതെ വരുന്ന എന്നാലും പ്രശ്നമാ, കുഴപ്പമില്ല, ഒരാളുടെ ജീവൻ പോവും.
എന്റെ അനിയനെ കാണുന്നില്ല. പറയാതെ അവൻ പോയത്. ആരാ?
ഇനി പകലിൻ പൊന്നോർമകൾ ഒറ്റയ്ക്കു പോയി.